ഒറ്റയ്ക്ക് ദൈവം നമ്മളെ നിർത്തി കരുത്തരാക്കി മാറ്റുന്ന ദൈവവചന കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ മോർണിംഗ് മന്നായിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം അറിയിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കി ഈ ദൈവവചന ഭാഗങ്ങൾ ചിന്തിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം തരുന്നല്ലോ. ദൈവവചനം പല സന്ദർഭങ്ങളും നമ്മളെ കറക്റ്റ് ചെയ്യുന്നതാണ്, നമ്മളെ ധൈര്യപ്പെടുത്തുന്നതാണ്, നമുക്ക് ആലോചനകളൊക്കെ പറഞ്ഞു തരുന്നതാണ്, നമ്മളെ നിത്യതയോളം എത്തിക്കുന്നതാണ്. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ഒറ്റയ്ക്ക് ദൈവം നിർത്തി കരുത്തനാക്കിയ ഗിദെയോനെക്കുറിച്ചാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലാണ് ഗിദെയോന്റെ കാര്യം നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവം അവനോട് ഇടപെടുന്ന ഭാഗം പതിനാലാം വാക്യത്തിൽ കാണാൻ കഴിയും. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. ആമേൻ. ഇത് ദൈവത്തിൻ്റെ ഒരു ഇടപെടിയില്ല. ഇവനാണെങ്കിൽ മനശ്ശെ എന്ന് പറയുന്ന ഗോത്രത്തിൽപ്പെട്ടവനാണ്. മനശ്ശെയുടെ ചരിത്രം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ പോയാൽ മതി. അവിടെ യോസഫിൻ്റെ മൂത്ത മകൻ മനശ്ശെ, ഇളയ മകൻ എഫ്രൈം. യാക്കോബ് വയസ്സ് ചെന്ന് മരണാസന്നനായി കിടക്കുമ്പോൾ ആ കട്ടിലിൻ്റെ വലത്തുഭാഗത്ത് മനശ്ശെ കൊണ്ടുവന്ന് നിർത്തുകയാണ്, ഇടതുഭാഗത്ത് എഫ്രൈമിനെ കൊണ്ട് നിർത്തുകയാണ്. പക്ഷേ യാക്കോബ് എന്ത് ചെയ്തേ? കൈ പിണച്ച് വെച്ച് അനുഗ്രഹിച്ചു. വലങ്കരത്തിൻ്റെ അനുഗ്രഹം ആർക്ക് കൊടുത്തു? എഫ്രൈമിന് കൊടുത്തു. ഇടത്തെ കരത്തിൻ്റെ അനുഗ്രഹമാണ് മനശ്ശെക്ക് കിട്ടിയത്. ന്യായമായിട്ടും അനുഗ്രഹം പ്രാപിപ്പാൻ സാധ്യതയുള്ളത് ആരായിരുന്നു അവിടെ? മനശ്ശെയാ. അവസാന നിമിഷം തട്ടിത്തെറിപ്പിക്കപ്പെട്ട അനുഗ്രഹം. ആ വേദനയിൽ നിന്ന് ആ ഗോത്രം കരകയറിയിട്ടില്ല. ഗിദെയോനെയും അത് വിടാതെ പിന്തുടരുന്നുണ്ട്. ദൈവമാണ് ഇവിടെ ഡയറക്റ്റായിട്ട് ഗിദെയോനോട് സംസാരിക്കുന്നത്. നിന്റെ ഈ ബലത്തോടെ പോയിക്കോ, ഞാൻ നിന്നെ അയക്കുന്നത്, നീ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കും. ഉടനെ ഇവൻ പറയുന്ന പദം കണ്ടോ? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതാ. പ്രിയ ദൈവമക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ പാസ്റ്റ് അല്ല ദൈവം നോക്കുന്നത്. നമ്മുടെ പാസ്റ്റ് നോക്കിയാൽ നമുക്കാർക്കെങ്കിലും ഈ ദൈവകൃപ വരാൻ പറ്റുമോ? ജീസസ്. നമ്മുടെ പാസ്റ്റ് അല്ല ദൈവം നോക്കുന്നത്. പിന്നെയോ ഇന്ന് ദൈവത്തിൻ്റെ കരങ്ങളിലൊരു ഇണങ്ങിയ ആയുധമായിട്ട് എന്നെ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള ഒറ്റ കാര്യം ദൈവം നോക്കുന്നത്. ജീസസ്. ഞാനൊരു ദൂത് പറയാം നിങ്ങളോട്, അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായ നിന്റെ പാസ്റ്റ് മറന്നു പോകത്തക്ക രീതിയിലുള്ള പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം വളരെ ബ്ലസ്സഡ് ആകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കർത്താവ് തീർക്കും. യോസഫ് പറഞ്ഞൊരു പദം നമുക്കറിയാം.
എൻ്റെ പിതൃഭവനവും ഞാൻ കടന്നു വന്ന സകല കഷ്ടതകളും ദൈവം മറക്കുമാറാക്കി. ദൈവം വെച്ചാൽ നാളെ നമുക്ക് യോസഫിനെ കുറിച്ച് ചിന്തിക്കാം. ഹല്ലേലൂയ. ദൈവം മറക്കുമാറാക്കി. ഒറ്റപ്പെടലിൻ്റെ നടുവിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. ആ ഒറ്റപ്പെടലുകൾ, അതിനകത്ത് കടന്നു വന്ന പെയിൻ, അതിനകത്ത് കടന്നു വന്ന വേദന, മുറിവ് മറക്കത്തക്ക വിധത്തിൽ ദൈവം സന്തോഷം തരും കേട്ടോ. ദൈവം സന്തോഷം തരും. അതിനകത്ത് നമ്മൾ മറന്നു പോകുന്നത് ഒത്തിരി കാര്യങ്ങളെ കൂട്ടത്തിൽ നമ്മളെ അടിച്ചമർത്തിയ, നമ്മളെ ഇകഴ്ത്തിയ, നമ്മളെ താഴ്ത്തിയ ആ ആ കുടുംബം, ആ കുലമഹിമ എല്ലാം ഉണ്ടായിരിക്കും. പിന്നെയോ അവിടെ ദൈവം കൂടെ ഉയർന്നു നിൽക്കും. ദൈവത്താലാണ് ആ കാര്യങ്ങൾ നടന്നതെന്ന് ഹല്ലേലൂയ ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടും. ഓക്കെ, ഇവിടെ ഈ മനുഷ്യനെ ദൈവം പരിശീലിപ്പിക്കുന്നത് നമുക്ക് പല സന്ദർഭങ്ങളിൽ കാണാനായിട്ട് കഴിയും. വളരെ ഭയമുള്ള ഒരു മനുഷ്യൻ. ഈ പേടി വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഗോത്രത്തിലെ ആ ഒരു വിഷയത്തിലൂടെ. പക്ഷേ കരുത്തനാക്കി ദൈവം മാറ്റി വലിയൊരു ദൈവപ്രവൃത്തിക്കായിട്ട് അവനെ ദൈവം ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അടുത്ത ദിവസങ്ങൾ നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചിന്തിക്കും കേട്ടോ. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനം വളരെ ഹൃദ്യമായിട്ടുള്ളതാ, വളരെ ആഴമേറിയതാ. ആത്മാവിൽ ഞങ്ങളിതിനെ സ്വീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും, അയ്യോ എൻ്റെ കുടുംബം ഇങ്ങനെയാണ്, എൻ്റെ കുലം ഇങ്ങനെയാണ്, ഞങ്ങൾ വളർന്നു വന്ന ചുറ്റുപാട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് പരാതിപ്പെടുന്നുണ്ടെങ്കിൽ, പരിഭവിക്കുന്നുണ്ടെങ്കിൽ, കർത്താവേ, ഇന്നത്തെ വചനം അവർക്ക് വേണ്ടിയുള്ളതാണല്ലോ. മനശ്ശെയിൽ എൻ്റെ കുലം എളിയതാണെന്ന് പറഞ്ഞ ഗിദെയോനെ ദൈവത്തിൻ്റെ പരിശീലന കളരികളിലൂടെ നടത്തി കരുത്തനായ നേതാവാക്കി മാറ്റിയത് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. ഈ വചനം എല്ലാവരെയും വളരെ സ്വാധീനിക്കട്ടെ. അങ്ങയുടെ നോട്ടം അവരുടെ മേൽ വന്ന് വീഴട്ടെ. അങ്ങയുടെ കൃപ ഇപ്പോൾ ഇവിടെ മൺകൂടാരങ്ങൾ അനുഭവിക്കട്ടെ. ദൈവാത്മാവിൻ്റെ സ്പർശനം ഇപ്പോൾ അവർ അനുഭവിക്കട്ടെ. ഊർജം കൊടുക്കണം, ബലം കൊടുക്കണം, കൃപ പകരണം. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.